നമസ്കാരം. ആഗോള സിനിമാ ലോകത്തെ അമ്പരപ്പിച്ച ഒരു കന്നഡ ചിത്രം. ഒരു തദ്ദേശീയ കഥ എങ്ങനെയാണ് ഭാഷാ അതിർവരമ്പുകൾ ഭേദിച്ച് ലോകമെങ്ങും എത്തിയത്? എന്താണ് അതിന് കാരണം? അതിന്റെ ഉത്തരം ഒരു സാധാരണക്കാരന്റെ വിശ്വാസത്തിലും പ്രകൃതിയോടുള്ള ബന്ധങ്ങളിലും നാടോടി കഥകളിലുമുണ്ട്. ഋഷഭ് ഷെട്ടി എന്ന കലാകാരൻ തന്റെ മണ്ണിന്റെ ആത്മാവിനെ സിനിമയാക്കിയപ്പോൾ അതിലൂടെ ലോകം കണ്ടത് ഭൂതക്കോലം എന്ന സംസ്കാരത്തെയാണ്. Kantara ഒരു ഭാവനാ സൃഷ്ടി മാത്രമല്ല, ഋഷഭ് ഷെട്ടിയുടെ ബാല്യകാല ഓർമ്മകളാണ് ഈ കഥയ്ക്ക് അടിസ്ഥാനം. കർണാടകയിലെ തീരദേശ തുളുനാട് സംസ്കാരമാണ് ഇതിന്റെ ഉറവിടം. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് കാന്താരയുടെ കഥയായി മാറിയത്. 1990കളിൽ അദ്ദേഹത്തിന്റെ നാട്ടിൽ നടന്ന ചില സംഭവങ്ങളുണ്ട്. വനപാലകരും ഗ്രാമവാസികളും തമ്മിൽ നടന്ന ഭൂമിയെ ചൊല്ലിയുള്ള നിരന്തരമായ തർക്കങ്ങളായിരുന്നു അത്. വനസംരക്ഷണ നിയമം വന്നപ്പോൾ തങ്ങളുടെ കൃഷിഭൂമിയിൽ നിന്നും വേട്ടയാടലിൽ നിന്നും വിലക്ക് നേരിട്ട ഗോത്രവർഗക്കാരുടെ നിസ്സഹായതയാണ് ഈ കഥയുടെ പ്രേരക ശക്തി. ഈ സംഘർഷമാണ് സിനിമയിലെ ശിവയും ഫോറസ്റ്റ് ഓഫീസറും തമ്മിലുള്ള പോരാട്ടമായി രൂപാന്തരപ്പെട്ടത്. കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നിയെ വേട്ടയാടുന്ന ഒരു ഗ്രാമീണനിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ് ശിവ എന്ന റിബൽ. തീരദേശ കർണാടകയിലെ തനതായ വിശ്വാസ സമ്പ്രദായങ്ങളിലും ആചാരങ്ങളിലും അനുഷ്ഠിതമാണ് ഭൂതക്കോലം എന്ന അനുഷ്ഠാനം. മനുഷ്യരൂപത്തിൽ ദൈവം പ്രത്യക്ഷപ്പെടുന്ന ഈ അനുഷ്ഠാന നൃത്തമാണ് ചിത്രത്തിന്റെ പ്രധാന ആകർഷണമായി മാറിയത്. ഋഷഭ ഷെട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ ദൈവമാണ് മനുഷ്യർക്കും ദൈവത്തിനുമിടയിൽ സമാധാനം കൊണ്ടുവരുന്ന ഒരു പാലം. പണ്ട് രാജാവ് ആദിവാസികൾക്ക് നൽകിയ ഭൂമി കൈക്കലാക്കാൻ ശ്രമിക്കുന്ന വനപാലകരുമെല്ലാം ഋഷഭ ഷെട്ടിയുടെ ഗ്രാമത്തിൽ നടന്ന യാഥാർത്ഥ്യങ്ങളാണ്. ഈ ഹൈപ്പർ ലോക്കൽ വിഷയം ഒരു സിനിമാറ്റിക് അനുഭവമാക്കി മാറ്റാൻ ഋഷഭ ഷെട്ടി നടത്തിയ ശ്രമങ്ങൾ വളരെ വലുതാണ്. 2021 ലോക്ക്ഡൌൺ സമയത്താണ് അദ്ദേഹം സിനിമാ സങ്കല്പത്തിന് രൂപം നൽകുന്നത്. നാടോടി കഥകളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുസ്തകങ്ങളിൽ കുറവായതിനാൽ അദ്ദേഹം ആദിവാസി ഗോത്ര സമൂഹങ്ങളെ നേരിട്ട് ആശ്രയിച്ചു. ഗോത്ര സമൂഹവുമായി സംസാരിച്ച് അവരുടെ ആചാരങ്ങളും വസ്ത്രധാരണവും നേരിട്ട് മനസ്സിലാക്കി. ഈ ആധികാരികതയാണ് സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കലാസംവിധായകനായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി. പഴമ നിലനിർത്തുന്ന വീടുകളും കാലിത്തൊഴുത്തുകളും കൃഷിത്തോട്ടങ്ങളും ക്ഷേത്രങ്ങളും എല്ലാം ഉൾപ്പെടുത്തി ഒരു യഥാർത്ഥ ഗ്രാമം തന്നെ അവർ സെറ്റിട്ടു. ഇതിലെ പ്രധാന ഇനമായ കമ്പള എന്ന പോത്തോട്ടത്തിനായി ഒരു റേസ് ട്രാക്ക് തന്നെ അവർ നിർമ്മിച്ചു. ഏകദേശം 6 മാസത്തോളം മാർഷൽ ആർട്സ്, കമ്പള എന്നിവയിൽ ഋഷഭ് ഷെട്ടി പരിശീലനം നേടി. എന്നാൽ ഏറ്റവും കഠിനം ക്ലൈമാക്സിലെ ഭൂതകോല നൃത്തമായിരുന്നു. ഏകദേശം 50 കിലോ ഭാരമുള്ള ഭൂതകോല വേഷങ്ങൾ ധരിച്ചാണ് അദ്ദേഹം ആ രംഗം അഭിനയിച്ച് പൂർത്തിയാക്കിയത്. ആ തീവ്രത പ്രേക്ഷകരെ അത്രമേൽ സ്പർശിച്ചത് അതുകൊണ്ടായിരുന്നു. സിനിമയിലെ രാത്രി ഷൂട്ടുകൾക്ക് മാന്ത്രികവും നിഗൂഢവുമായ ഒരു രൂപം നൽകാൻ ഋഷഭ് ഷെട്ടി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അതിന് ക്യാമറാമാനുമായി വനത്തിൽ പോയി നേരിട്ട് ലൈറ്റിംഗ് രീതി അദ്ദേഹം കാണിച്ചു കൊടുത്തു. തീരദേശ കർണാടകയിലെ മറ്റൊരു കലാരൂപമായ യക്ഷഗാനം അദ്ദേഹത്തെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. ഈ സ്വാധീനം ദൈവക്കോലം അവതരിപ്പിക്കുന്നതിലെ ചലനങ്ങളിലും രൂപകൽപ്പനയിലും വ്യക്തമായി കാണാം. ഇതാണ് സിനിമയ്ക്ക് ഏറ്റവും വലിയ സാംസ്കാരിക ആധികാരികത നൽകിയത്.
ഭൂതക്കോലം കേരളത്തിലെ തെയ്യം എന്ന അനുഷ്ഠാന കലയുമായി വളരെയധികം സാമ്യം പുലർത്തുന്നുണ്ട്. ഈ ദൈവങ്ങൾ ഗോത്രവർഗക്കാരുടെ രക്ഷകരും ന്യായാധിപന്മാരുമാണ്. മനുഷ്യരും പ്രകൃതിയും തമ്മിലുള്ള കരാറുകൾക്കും തർക്കങ്ങൾക്കും പരിഹാരം കാണുന്ന ശക്തിയായിട്ടാണ് അവർ ഇതിനെ കാണുന്നത്. തീവ്രമായ നൃത്തച്ചുവടുകളും ദീർഘമായ സംഭാഷണങ്ങളും അനുഷ്ഠാനത്തിന്റെ ഭാഗമായുള്ള പ്രത്യേക ശബ്ദങ്ങളും അന്തരീക്ഷത്തെ ഭക്തി നിർഭരമാക്കാറുണ്ട്. കാന്താരയിലെ പ്രധാന കഥാപാത്രമായ പഞ്ചുരുളി ദൈവമാണ് ഈ കഥയുടെ ഗതി നിർണ്ണയിക്കുന്നത്. അതിനാണ് ക്ലൈമാക്സിലെ ഭൂതകോലത്തിന്റെ രംഗം എഴുതി ചേർത്തത്. മനുഷ്യന്റെ അത്യാഗ്രഹവും പ്രകൃതിയുടെ സംരക്ഷണവും തമ്മിലുള്ള പോരാട്ടത്തെ തദ്ദേശീയ വിശ്വാസങ്ങളുമായി സമന്വയിപ്പിച്ചാണ് Kantara ഒരു മാസ്റ്റർ പീസായി മാറിയത്. അതിന്റെ ഹൈപ്പർ ലോക്കൽ സ്റ്റോറി ടെല്ലിംഗ് ലോകമെമ്പാടുമുള്ള സിനിമാക്കാർക്ക് ഒരു പാഠമാണ്. ഋഷഭ് ഷെട്ടി എഴുതി ഋഷഭ് ഷെട്ടി തന്നെ സംവിധാനം ചെയ്ത് വിജയ് കിരഗണ്ടൂർ നിർമ്മിച്ച സൂപ്പർ ഹിറ്റ് ചലച്ചിത്രമായിരുന്നു Kantara.